മഞ്ഞിൽ പൊതിഞ്ഞ ഒരു ശരീരം മോചിപ്പിക്കാൻ പതിനൊന്ന് മണിക്കൂറെടുത്തു. ടീമിനത് വീണ്ടെടുക്കാൻ ചൂടുവെള്ളം ഉപയോഗിക്കേണ്ടതായി വന്നു. ചില മൃതദേഹങ്ങൾ മരണസമയത്ത് ഉണ്ടായിരുന്നതുപോലെയായിരിക്കും കണ്ടെത്തുമ്പോൾ, പൂർണ്ണ ഗിയർ ധരിച്ച്. മൃതദേഹങ്ങൾ പലപ്പോഴും ഒരു ബാഗിൽ പൊതിഞ്ഞ പ്ലാസ്റ്റിക് സ്ലൈഡിലൂടെ താഴേക്കിറക്കും. തണുത്തുറഞ്ഞ ശരീരങ്ങൾ വീണ്ടെടുത്ത ടീമിലെ അംഗത്തിന്റെ വാക്കുകളാണിത്. മനോഹരമായ എവറസ്റ്റ് ചരിവുകളിൽ മഞ്ഞുരുകുകയാണ്. മഞ്ഞ് കനം കുറയുമ്പോൾ കാണാൻ സാധിക്കുന്നത് മൃതദേഹങ്ങളാണ്. ഉരുകിയൊലിക്കുന്ന മഞ്ഞിനിടയിൽ മരിച്ചുറഞ്ഞ കുറെ സ്വപ്നങ്ങളുണ്ട്. അതെ, എവറസ്റ്റ് കൊടുമുടി കയറിയ പലരെയും നമുക്കറിയാം. പക്ഷേ തിരിച്ചു വരാത്തവരുമുണ്ട്. ഗ്രീൻ ബ്രൂട്ട്സ്, സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊക്കെയാണ് അവർ ഇപ്പോൾ അറിയപ്പെടുന്നത്. വീണ്ടെടുക്കൽ ടീമിനെ നയിച്ച നേപ്പാൾ സൈന്യത്തിലെ മേജർ ആദിത്യ കാർക്കി പറയുന്നു, ഇത് മരണ മേഖലയാണ്. പർവ്വതങ്ങൾ കയറുമ്പോൾ ഒരു ദൈവിക സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നുവെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. പക്ഷേ മുകളിലേക്ക് പോകുന്ന വഴിയിൽ മൃതദേഹങ്ങൾ കണ്ടാൽ അത് പ്രതികൂല ഫലമുണ്ടാക്കുമെന്ന് കാർക്കി തന്നെ പറയുന്നുണ്ട്. പലരും മരണമേഖലയ്ക്കുള്ളിലാണ്. അവിടെ നേരിയ വായുവും കുറഞ്ഞ ഓക്സിജന്റെ അളവും അസുഖം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. മല കയറുന്നവർക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. എന്നിരുന്നാലും രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ വീണ്ടെടുക്കൽ ദൗത്യം അപകടം നിറഞ്ഞത് തന്നെയാണ്. മഞ്ഞിൽ പൊതിഞ്ഞ ഒരു ശരീരം മോചിപ്പിക്കാൻ പതിനൊന്ന് മണിക്കൂറാണ് എടുത്തത്. ടീമിന് അത് വീണ്ടെടുക്കാൻ ചൂടുവെള്ളം ഉപയോഗിക്കേണ്ടതായി വന്നു. ഇത് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ് എന്ന് മൃതദേഹം വീണ്ടെടുക്കൽ പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ ടിഷറിംഗ് ജംഗ്പു ഷെർപ്പ പറഞ്ഞു. അതിന് താഴെ ഇറക്കുന്ന മറ്റൊരു വെല്ലുവിളിയാണ്. ചില മൃതദേഹങ്ങൾ മരണസമയത്ത് ഉണ്ടായിരുന്നത് പോലെ തന്നെയായിരിക്കും കണ്ടെത്തുമ്പോൾ, പൂർണ്ണ ഗിയർ ധരിച്ച് എന്ന് ഷെർപ്പ കൂട്ടിച്ചേർത്തു. ഉയർന്ന പ്രദേശങ്ങളിൽ മൃതദേഹം വീണ്ടെടുക്കുന്നത് മലകയറ്റ സമൂഹത്തിന് ഒരു വിവാദ വിഷയം തന്നെയാണ്. ഇതിന് ആയിരക്കണക്കിന് ഡോളറാണ് ചിലവ് വരിക. ഓരോ ശരീരത്തിനും എട്ട് രക്ഷാപ്രവർത്തകർ വരെ ആവശ്യമായി വരും. ഒരു ശരീരത്തിന് നൂറ് കിലോഗ്രാം ഭാരം വരെ ഉണ്ടാകും. ഉയർന്ന ഉയരത്തിൽ ഭാരമുള്ളവ വഹിക്കുന്നത് വളരെ കഠിനമായ ഒരു പ്രവൃത്തിയാണ്. രക്ഷാപ്രവർത്തനം അനിവാര്യം തന്നെയാണ്. മൃതദേഹങ്ങൾ പരമാവധി തിരികെ കൊണ്ടുവരണമെന്നും നമ്മൾ അവരെ ഉപേക്ഷിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മലകൾ ഒരു ശ്മശാനമായി മാറുമെന്നും കാർക്കി പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ പലപ്പോഴും ഒരു ബാഗിൽ പൊതിഞ്ഞ് താഴേക്കിറക്കാൻ പ്ലാസ്റ്റിക് സ്ലൈഡാണ് ഉപയോഗിക്കുന്നത്. ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ലോത്സെയുടെ എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് മീറ്ററിനടുത്ത് നിന്ന് ഒരു ശരീരം താഴെ കൊണ്ടുവരുന്നത് ഏറ്റവും കഠിനമായ വെല്ലുവിളികളിൽ ഒന്നായിരുന്നുവെന്ന് ഷെർപ്പ ഓർമ്മിക്കുന്നു. രണ്ട് മൃതദേഹങ്ങൾ പ്രാഥമികമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും അന്തിമ സ്ഥിരീകരണത്തിനായി അധികൃതർ വിശദമായ പരീക്ഷണങ്ങൾക്ക് അയച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ടെടുത്ത മൃതദേഹങ്ങൾ ഇപ്പോൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലാണുള്ളത്. തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവ ഒടുവിൽ സംസ്കരിക്കാൻ സാധ്യതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊടുമുടിയിൽ കയറാനുള്ള ശ്രമത്തിനിടെ കാണാതായ ബ്രിട്ടീഷ് പർവ്വതാരോഹകൻ ജോർജ് മലോറിയുടെ മൃതദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ ക്ലൈംബിംഗ് പങ്കാളിയായിരുന്ന ആൻഡ്രൂ ഇർവിനെ ഇതുവരെയും കണ്ടെത്തിയിട്ടുമില്ല. പർവ്വതാരോഹണ ചരിത്രത്തെ തിരുത്തിയെഴുതുന്ന വിജയകരമായ ഉച്ചകോടിയുടെ തെളിവ് നൽകുന്ന അവരുടെ ക്യാമറയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആറ് ലക്ഷം ഡോളറിലധികം ബഡ്ജറ്റുള്ള ശുചീകരണ ക്യാമ്പയിനിൽ പതിനൊന്ന് ടൺ മാലിന്യങ്ങൾ തിരികെ കൊണ്ടുവരാൻ നൂറ്റി എഴുപത്തിയൊന്ന് നേപ്പാളി ഗൈഡുകളെയും പോർട്ടർമാരെയും നിയമിച്ചു. ഫ്ലൂറസെന്റ് കൂടാരങ്ങൾ, വലിച്ചെറിയപ്പെട്ട ക്ലൈംബിംഗ് ഉപകരണങ്ങൾ, ശൂന്യമായ ഗ്യാസ് കാനിസ്റ്ററുകൾ, മനുഷ്യ വിസർജ്യങ്ങൾ പോലും കൊടുമുടിയിലേക്കുള്ള വഴിയിൽ തള്ളുന്നുണ്ട്. പർവ്വതനിരകൾ ഞങ്ങൾ പർവ്വതാരോഹകർക്ക് ധാരാളം അവസരങ്ങൾ നൽകിയെന്ന് ഷെർപ്പെ ഓർമ്മിക്കുന്നുണ്ട്. അതിന്റെ നന്ദി സൂചകമായി ഞങ്ങൾ മലകൾ വൃത്തിയാക്കി മാലിന്യങ്ങളും ശരീരങ്ങളും നീക്കം ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് പര്യവേഷണങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള സമ്മർദ്ദത്തിലാണ്. പക്ഷേ ചരിത്രപരമായ മാലിന്യങ്ങൾ അവശേഷിക്കുകയാണ്. ഈ വർഷത്തെ മാലിന്യം മലകയറ്റക്കാർ തിരികെ കൊണ്ടുവന്നേക്കാമെന്നും കാർക്കി പറയുന്നുണ്ട്. എവറസ്റ്റിലും അതിനോട് ചേർന്നുള്ള കൊടുമുടികളായ ലോത്സയിലും നുപ്സയിലും നേപ്പാളിന്റെ പർവ്വത ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇതുവരെ അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിലൊന്ന് അസ്ഥികൂട അവശിഷ്ടം മാത്രമായിരുന്നു. ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കാരണം ശരീരങ്ങൾ മഞ്ഞ് കനം കുറയുമ്പോൾ കൂടുതൽ ദൃശ്യമാകുമെന്ന് ടീമിനെ നയിച്ച നേപ്പാൾ സൈന്യത്തിലെ മേജർ ആദിത്യ കാർക്കി പറയുന്നുണ്ട്. പന്ത്രണ്ട് സൈനികരും പതിനെട്ട് പർവ്വതാരോഹകരും അടങ്ങുന്നതാണ് ടീം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പര്യവേഷണങ്ങൾ ആരംഭിച്ചതു മുതൽ മുന്നൂറിലധികം ആളുകൾ പർവ്വതത്തിൽ മരിച്ചിട്ടുണ്ട്. ഈ സീസണിൽ മാത്രം എട്ട് പേരാണ് മരിച്ചത്. നിരവധി മൃതദേഹങ്ങൾ മഞ്ഞിൽ മൂടിയിരിക്കുന്നതും ചിലത് ആഴത്തിലുള്ള വിള്ളലുകളിലുമാണ് അകപ്പെട്ടിട്ടുള്ളത്. മറ്റു ചിലർ ഇപ്പോഴും വർണ്ണാഭമായ ക്ലൈംബിംഗ് ഗിയറിൽ കൊടുമുടിയിലേക്കുള്ള വഴികാട്ടികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഗ്രീൻ ബൂട്ട്സ്, സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നീ വിളിപ്പേരുകളിലാണ് ഇവർ ഇപ്പോൾ നിലനിൽക്കുന്നത്.